ഈസ്റ്ററിൻ്റെ ദിവസം എല്ലാ വർഷവും മാറിക്കൊണ്ടിരിക്കും. ഈ അടുത്ത കാലത്ത് പോലും ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ആശയം മുന്നോട്ട് വെച്ചിരുന്നു. ഇന്ന് വളരെ ഒരു എന്നാ പറയുക, ആളുകളുടെ താല്പര്യവും ആഘോഷവും കർത്താവിൻ്റെ ഉയർപ്പ് കർമ്മം നടത്തുന്നതിലാണ്. അതിനകത്ത് തെറ്റൊന്നും പറയാനില്ല. പക്ഷേ നമ്മുടെ ശ്രദ്ധ പാളിപ്പോകുന്നുണ്ടോ എന്നുള്ള ചിന്ത കൂടി ഉണ്ടാകുന്നതാണ്. കാരണം യേശുവിൻ്റെ ശരീരം അവിടെ ഉണ്ടായിരുന്നില്ല, കല്ലറ ശൂന്യമായിരുന്നു. ഈ എപ്പിസോഡിൽ ഉയർപ്പ് ഞായറിനെ പറ്റിയാണ് പറയുന്നത്, ഈസ്റ്ററിനെ പറ്റി. ക്രിസ്മസ് നമുക്കറിയാം, ഒരു കൃത്യ ഡേറ്റിലാണ് ക്രിസ്മസ് ആഘോഷം, ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി. എന്നാൽ ഈസ്റ്ററിൻ്റെ ദിവസം എല്ലാ വർഷവും മാറിക്കൊണ്ടിരിക്കും. പലരുടെയും സംശയം, എന്തുകൊണ്ടാണ് ഈസ്റ്ററിൻ്റെ ദിവസം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്, അതൊരു പ്രത്യേക ഡേറ്റ് ഫിക്സ് ചെയ്തുകൂടെ എന്ന ചോദ്യം പലരും ഉന്നയിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അതിനുള്ളൊരു ഉത്തരം ആദ്യം പറയാമെന്ന് വിചാരിക്കുക. ഇപ്പോഴത്തെ നമ്മുടെ നിലവിലെ നിയമമനുസരിച്ച് easter ഒരിക്കലും മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിക്ക് മുമ്പ് വരില്ല, ഒരിക്കലും ഏപ്രിൽ ഇരുപത്തഞ്ചിന് ശേഷവും വരില്ല. അപ്പോൾ മാർച്ച് ഇരുപത്തിരണ്ടിനും ഏപ്രിൽ ഇരുപത്തി അഞ്ചിനും ഇടയ്ക്കുള്ള ആ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിനിടയ്ക്കായിരിക്കും എപ്പോഴും easter വരിക. എന്താണ് ഇതിൻ്റെ കണക്ക് കൂട്ടൽ, എങ്ങനെയാണ് ഇത് കണക്ക് കൂട്ടുന്നത്? നിലവിലെ നിയമമനുസരിച്ച് മാർച്ച് ഇരുപത്തി ഒന്നിന് ശേഷം വരുന്ന പൂർണ്ണചന്ദ്ര ദിവസത്തിൻ്റെ പിറ്റേ ഞായറാഴ്ചയായിരിക്കും easter. മാർച്ച് ഇരുപത്തൊന്നിന് ശേഷമുള്ള പൂർണ്ണചന്ദ്ര ദിവസത്തിൻ്റെ പിറ്റേ ഞായറാഴ്ചയായിരിക്കും easter. അപ്പോൾ ഇരുപത്തൊന്നിന് ശേഷമുള്ള പൂർണ്ണചന്ദ്രന് ശേഷമുള്ള ഞായറാഴ്ച. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇരുപത്തിരണ്ടിന് മുമ്പ് ഇത് വരില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഒരു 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 കണക്ക് അനുസരിച്ച് അലക്സാൻഡ്രിയയിലെ ജ്യോതിഷരാണ് ഇങ്ങനെയൊരു സംവിധാനം ഒരുക്കി തന്നത്. പണ്ടെല്ലാം ജ്യോതിഷന്മാരുടെ ഒരു നിശ്ചയമനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. അപ്പോൾ അലക്സാൻഡ്രിയയിലെ ജ്യോതിഷരാണ് ഇങ്ങനെയൊരു സംവിധാനത്തെ പറ്റി പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി easter നടന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ്. അതിനുശേഷം ഇനി നടക്കാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ചിലായിരിക്കും മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി easter ആഘോഷിക്കപ്പെടുക. ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണ് ലേറ്റസ്റ്റ് ലാസ്റ്റ് ഡേ പോസിബിൾ. അത് കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ അത് സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി മുപ്പത്തി എട്ടിലാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഏറ്റവും അവസാനത്തെ ദിവസം ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി ആയിട്ട് വരുന്നത്. സാധാരണമായിട്ട് ഏകദേശം ഒരു ഏപ്രിൽ പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കുള്ള ഒരു ദിവസമായിരിക്കും ഈ easter ദിനമായിട്ട്, easter ഞായറാഴ്ചയായിട്ട് വരിക.
അതുകൊണ്ട് ഈ ജ്യോതിഷർ കണ്ടുപിടിച്ചിരിക്കുന്നത് കൊണ്ട് എന്നാണ് പൂർണ്ണചന്ദ്രൻ ഉണ്ടാകുക എന്നുള്ളതൊക്കെ ഇപ്പോഴേ നമുക്കറിയാവുന്നത് കൊണ്ട് ഏത് വർഷത്തെ easter ഡേറ്റും ഇപ്പോഴേ നമുക്ക് പറയാൻ സാധിക്കും. ഉദാഹരണത്തിന് രണ്ടായിരത്തി മുപ്പതിൽ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി ആയിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഏപ്രിൽ ഒന്നാം തീയതി ആയിരിക്കും, മൂവായിരത്തിൽ ഏപ്രിൽ പതിനാറാം തീയതി ആയിരിക്കും, രണ്ടായിരത്തി ഒരുന്നൂറിൽ മാർച്ച് ഇരുപത്തെട്ടാം തീയതി ആയിരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ നമുക്ക് വരാൻ പോകുന്ന easter ഏത് വർഷമാണെന്ന് ഇപ്പോഴേ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്, അതിനൊക്കെ സംശയമില്ല. അപ്പോഴാണ് ചോദ്യം വരുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കിയിട്ട് ഒരു ദിവസം അങ്ങ് ഫിക്സ് ചെയ്തുകൂടെ? ഈ അടുത്ത കാലത്ത് പോലും ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ആശയം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷെ എല്ലാ സഭകളും കൂടി ചർച്ച ചെയ്ത് ഒരു ധാരണയിൽ വന്നാൽ മാത്രമേ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കൂ. ഉദാഹരണത്തിന് ഏപ്രിൽ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയെന്നോ രണ്ടാമത്തെ ഞായറാഴ്ചയെന്നോ മൂന്നാമത്തെ ഏതെങ്കിലും ഞായറാഴ്ചയായിരിക്കണം, അല്ലെങ്കിലല്ലേ ഓശാന ഞായർ, ദുഃഖവെള്ളി, പെസഹ വ്യാഴം, വലിയ ശനി ഞായർ കൊണ്ടാടാം. അപ്പോൾ ഏതെങ്കിലും ഒരു ഞായറാഴ്ച, അത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ ഞായറാഴ്ച ഏപ്രിൽ മാസത്തിൽ ആഘോഷിക്കാവുന്നതാണ്. മാർപ്പാപ്പ അതിനോട് അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും കത്തോലിക്കാ സഭയുടെ ഭാഗത്തു നിന്ന് ഈ നിർദ്ദേശം വന്നിട്ടുള്ളതാണ്. പക്ഷെ എല്ലാ സഭകളും കൂടി ചർച്ച ചെയ്ത് വേണം അത് തീരുമാനിക്കാൻ. അപ്പോൾ ആ ഒരു സാധ്യത തുറന്നു കിടപ്പുണ്ട്. ഭാവിയിൽ എന്നെങ്കിലും അങ്ങനെ ഒരു ധാരണ വന്നുകൂടായില്ല. ഈ ഡിസംബർ ഇരുപത്തഞ്ച് അതുപോലെ ഒരു ധാരണയിൽ വന്നതാണ്, ആ ഡേറ്റ് അങ്ങനെ ഫിക്സ് ചെയ്തതാണ്. അതുപോലെ ഇതും ഒരു ഡേറ്റ് അല്ല, ഡേ, ഒരു ഞായറാഴ്ചയായിരിക്കും. അപ്പോൾ ഡേറ്റ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്പം മാറിയേക്കാം, എങ്കിലും ഡേ ഡേ ദിവസം നിശ്ചയിക്കാനായിട്ട് സാധിക്കും. അതാണ് ആ ദിവസം നിശ്ചയിക്കുന്നതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഈ കർമ്മങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ കുരിശ് ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ കുരിശ് ഉയർപ്പ് രൂപം ഉപയോഗിക്കാറുണ്ട്. രണ്ടും നമ്മുടെ സഭ അനുഭവിച്ചിട്ടുള്ള രണ്ട് രീതികളാണ്. ഒരു കൃത്യസമയമെന്ന് പറയുന്നത് ഞായറാഴ്ച വെളുപ്പിനാണ്, ഒരു മൂന്ന് മണി നാല് മണി നേരത്താണ് പരമ്പരാഗതമായിട്ട് നമ്മുടെ സഭയിൽ. അതേസമയം ലത്തീൻ സഭയിലധികവും പാതിരാത്രിയാണ് ഇത് ചെയ്തിരുന്നത്. പാതിരാ കുർബാന എന്ന് പറയുന്നതിന് കാരണം അതായിരുന്നു. നമ്മുടെ സഭയിൽ വെളുപ്പിന് മൂന്ന് മണിയായിരുന്നു. പിന്നീടത് അല്പ ആളുകളുടെയൊക്കെ ബുദ്ധിമുട്ട് പരിഗണിച്ച് അല്പം കൂടി ലേറ്റാക്കി. ഇപ്പോൾ അത് കൃത്യമായിട്ടൊരു സമയം ഒരു സമയം കൃത്യമായിട്ട് നിശ്ചയിച്ച് കൊടുത്തിട്ടില്ല. സാധിക്കുമെങ്കിൽ വെളുപ്പിന് നടത്തുക, അല്ലെങ്കിൽ പാതിരായ്ക്ക് നടത്തുക. ചില പട്ടണ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഒക്കെ നടത്തുക. ശനിയാഴ്ച രാത്രി പത്തിനും പതിനൊന്നിനും ഒക്കെ നടത്തുന്ന പതിവൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യരുടെ ഈ ആധുനിക കാലത്തിലെ സൗകര്യങ്ങളൊക്കെ പ്രതി കണക്കാക്കിക്കൊണ്ടാണ് ആ സമയം നിശ്ചയിച്ച് കൊടുത്തിരിക്കുന്നത്. ഓരോ രൂപതയിൽ തന്നെ അതനുസരിച്ച് വ്യത്യാസം, ഒരു രൂപതയുടെ ഉള്ളിൽ തന്നെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും വ്യത്യാസമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സമയം പണ്ടൊക്കെ കൃത്യമായിരുന്നു, വെളുപ്പിന് മൂന്ന് മണിക്ക്, ലത്തീൻ പാരമ്പര്യത്തിൽ പാതിരാക്കി പന്ത്രണ്ട് മണിക്ക്. അതിൽ നിന്നെല്ലാം വ്യത്യാസം ഈ അടുത്ത കാലത്ത് ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
ഈ ഉയർപ്പ് ഞായറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം എന്ന് പറയുന്നത് സമാധാന ശുശ്രൂഷയാണ്. അതേപ്പറ്റി പറയുന്നതിന് മുമ്പ് അന്നത്തെ വായനകളെപ്പറ്റി ഏതാനും ചില കാര്യങ്ങൾ. നാല് വായനകളാണ് നമുക്കറിയാം. ആഘോഷമായിട്ടുള്ള അവസരങ്ങളെല്ലാം നമ്മുടെ സീറോ മലബാർ പാരമ്പര്യത്തിൽ നാല് വായനകളുണ്ട്. അത് ആദ്യത്തേത് പഴയ നിയമത്തിൽ നിന്നും, രണ്ടാമത്തേതും പഴയ നിയമത്തിൽ നിന്നും, മൂന്നാമത്തേത് ലേഖനങ്ങളിൽ നിന്ന്, നാലാമത്തേത് സുവിശേഷത്തിൽ നിന്നും. ഇന്നേ ദിവസം നിശ്ചയിച്ചിരിക്കുന്നത് ഒന്നാമത്തെ വായന ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ളൊരു വായനയാണ്. ആറ് അറുപതാമത്തെ അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ളവ. ആ ടെക്സ്റ്റ് പറയുന്നത് തന്നെ, നിന്റെ മേൽ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, നീ ഉണർന്ന് പ്രശോഭിക്കുക. കർത്താവിൻ്റെ ഉയർപ്പ് പ്രകാശത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ആ അർത്ഥം വരുന്ന ഒരു വായനയാണ് ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്ന്. രണ്ടാമത്തെ വായന സാമുവേലിൻ്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ നിന്നാണ്. രണ്ടാമത്തെ അധ്യായം ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഹന്നായുടെ പ്രാർത്ഥനയാണ്. എന്താണ് ആ പ്രാർത്ഥന? എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. അറിയാലോ, സന്തോഷത്തിൻ്റെ അവസരമാണ്. നമ്മൾ കർത്താവിൻ്റെ മാലാഖയ്ക്ക് പകരം സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും ചെല്ലുമ്പോൾ എഴുന്നേറ്റുന്നുകൊണ്ട് ചൊല്ലുക. ആ സമയത്താണ് ഹല്ലേലൂയ ചൊല്ലുക. അപ്പോൾ സന്തോഷത്തിൻ്റെ ഒരു അവസരമാണ് ഉയർപ്പുകാലം. അതനുസ്മരിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ സാമുവേലിൻ്റെ പുസ്തകത്തിനുള്ള വായന എടുത്തിരിക്കുക. മൂന്നാമത്തെ വായന പുതിയ നിയമത്തിൽ ലേഖനത്തിന് റോമാക്കാർക്ക് ലേഖനം അഞ്ചാമത്തെ അധ്യായം ഇരുപത് തൊട്ട് ആറാമത്തെ അധ്യായം ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മിലെ പഴയ മനുഷ്യനെ അവൻ്റെ പാപത്തോട് നമ്മൾ ക്രൂശിൽ തറച്ചിരിക്കുന്നു, എന്നിട്ടൊരു പുതിയ ജീവിതം നമ്മൾ ആരംഭിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ ഉയർപ്പോടുകൂടി ഒരു പുതിയ ജീവിതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അവസാനമായിട്ട് സുവിശേഷമാണ്. സുവിശേഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് യേശു കല്ലറയിൽ ഉണ്ടായിരുന്നില്ല. മറിയവും മറ്റേ മറിയവും ശിഷ്യന്മാരുമെല്ലാം നോക്കുമ്പോൾ യേശുവിൻ്റെ ശരീരം അവിടെ ഉണ്ടായിരുന്നില്ല, കല്ലറ ശൂന്യമായിരുന്നു. ഇതിൻ്റെ വിശദീകരണങ്ങൾ, വിശദാംശങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്. ലൂക്കായുടെയും മർക്കോസിൻ്റെയും ഒക്കെ ലേഖനങ്ങൾ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ വിശദാംശങ്ങളുണ്ട്. മാലാഖ വരുന്നു, ഒരാൾ കല്ലുരുട്ടി മാറ്റി വെച്ചിരിക്കുന്നു, മറ്റൊരിടത്ത് കല്ലുരുട്ടി മാറ്റി വെച്ചിരുന്നു, നേരത്തെ തന്നെ വെച്ചിരുന്നു, യേശുവിനെ പൊതിഞ്ഞിരുന്ന കച്ച അവിടെ കിടക്കുന്നത് കൊണ്ട്, ഇങ്ങനെ പല ഡീറ്റെയിൽസിനും വിശദാംശങ്ങളിൽ വ്യത്യാസം കാണുമെങ്കിലും എല്ലാവരും ഒരേപോലെ സമ്മതിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, കർത്താവിൻ്റെ അടക്കിയിരുന്ന കല്ലറ ശൂന്യമായിരുന്നു, അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അത് മറിയം മഗ്ദലേന കല്ലറയിൽ ചെല്ലുമ്പോൾ ദൂതൻ പറയുകയും ചെയ്തു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അവൻ ഇവിടെയില്ല, അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ വലിയ സത്യമാണ് ഈ തിരുനാളിൽ നമ്മൾ അനുസ്മരിക്കുന്നത്. സുവിശേഷ വായന കഴിയുമ്പോൾ, നമ്മൾ സാധാരണ കുർബാനയ്ക്ക് വായന കഴിയുമ്പോൾ നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി എന്നാണ് പറയുക. എന്നാൽ ഉയർപ്പ് തിരുനാൾ ദിവസമുള്ള വായന കഴിയുമ്പോൾ അച്ഛൻ പറയും, മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു. അപ്പോൾ ജനങ്ങൾ മറുപടി പറയും, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ഒരു സവിശേഷത ഈ കർമ്മത്തിന് ഉണ്ട്. തുടർന്നാണ് ഉയർപ്പിൻ്റെ കർമ്മം നടത്തുക. ഉയർപ്പിൻ്റെ കർമ്മം വളരെ ലളിതമായിട്ട് നടത്തുന്ന രീതികളുണ്ട്. പൊതിഞ്ഞിരിക്കുന്ന തുണി നീക്കം ചെയ്യുന്നു. അങ്ങനെ കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ രൂപം കാണപ്പെടുന്നു. അല്ലെങ്കിൽ സ്ലീവായിൽ പൊതിഞ്ഞിരിക്കുന്ന തുണി നീക്കം ചെയ്യുന്നു. അങ്ങനെ കർത്താവ് രൂപമില്ലാത്ത കുരിശ് പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ ഈ തിരുക്കർമ്മം നമ്മൾ നടത്താറുണ്ട്. ഞാൻ സൂചിപ്പിച്ചു, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെ ശുശ്രൂഷയാണ്. സുവിശേഷ വായന കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി സമാധാന ശുശ്രൂഷയ്ക്ക് വേണ്ടി പള്ളിയുടെ പുറത്ത് മുറ്റത്ത് ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അത് ബുദ്ധിമുട്ടാണെങ്കിൽ അല്ലെങ്കിൽ അസൗകര്യമാണെങ്കിൽ പള്ളിയിൽ വചനവേദിയിൽ വെച്ചും നടത്താനായിട്ട് ടെക്സ്റ്റ് ഒരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുറത്താണെങ്കിലും അകത്താണെങ്കിലും ഈ കർമ്മം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്? അതിനകത്തൊരു പ്രാർത്ഥനയുണ്ട്, ഒരു സങ്കീർത്തനമുണ്ട്, ഒരു സ്തുതിഗീതമുണ്ട്, ഒരു സമാധാന ആശംസയുണ്ട്. സമാധാന ആശംസയുടെ രീതി ഇങ്ങനെയാണ്. ഈ ശുശ്രൂഷയ്ക്ക് ശേഷം ഒരാൾ മറ്റൊരാളോട് പറയും, മിശിഹായുടെ സമാധാനം നിങ്ങളോടുകൂടെ നിന്നോടുകൂടി ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ അവരൻ അങ്ങയോടും കൂടി ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ അവിടെ ഇരിക്കുന്ന എല്ലാവരും പരസ്പരം സമാധാനം ആശംസിക്കുന്ന ഒരു കർമ്മമുണ്ട്. അതാണ് ഈ ഉയർപ്പ് ഞായറായിലെ ഞായറാഴ്ച ദിവസത്തെ കുർബാനയോടനുബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത്. തുടർന്ന് വരുന്നത് സമാധാനത്തിനു വേണ്ടിയുള്ള ആശംസ പ്രാർത്ഥ ആശംസ ആശീർവാദ പ്രാർത്ഥനകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആശയം, യേശു നിങ്ങൾക്ക് സമാധാനം കൊണ്ടുവന്നിരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ സമാധാനം നിങ്ങൾ സ്വീകരിക്കുക. ആ സമാധാനം ആശംസിച്ചുകൊണ്ട് ദുഃഖവെള്ളിയാഴ്ച നമ്മൾ കുറേ മാർപ്പാപ്പ തൊട്ട് പ്രപഞ്ചം വരെയുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇവിടെയും അതേ ആളുകളെയും സമൂഹങ്ങളെയും വ്യക്തികളെയും ഒക്കെ ഓർത്തുകൊണ്ട് എല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അവിടെ ആർക്കൊക്കെയാണ് സമാധാനത്തിന് വേണ്ടിയുള്ള ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുന്നത്? മാർപ്പാപ്പ, മെത്രാന്മാർ, വൈദികർ, ഡീക്കന്മാർ, പട്ടക്കാർ, ചെറുപട്ടക്കാർ, സമർപ്പിതർ, മിഷണറിമാർ, മാതാപിതാക്കൾ, വൃദ്ധര്, യുവജനങ്ങൾ, കുട്ടികൾ, കുടുംബങ്ങൾ, ഭരണാധികാരികൾ, ആതുര ശുശ്രൂഷകർ, ദരിദ്രർ, സമ്പന്നർ, കർഷകർ, വ്യാപാരികൾ, രോഗികൾ, ക്ലേശിതർ തുടങ്ങി എല്ലാവരെയും പെടുത്തി ഈ പ്രപഞ്ചത്തിലും മൃ പക്ഷിമൃഗാദികൾക്കും സസ്യങ്ങൾക്കും ഈ പ്രപഞ്ചത്തിലെല്ലാവർക്കും എല്ലാ വസ്തുക്കൾക്കും സമാധാനമുണ്ടാകട്ടെ എന്നൊരു ആശീർവാദ പ്രാർത്ഥനയുണ്ട്. അതിനുശേഷം പ്രസംഗം, കാർസ്വ പ്രാർത്ഥന, കുർബാന തുടരുന്നു, സമാധാനാശീർവാദത്തോടെ അവസാനിക്കുന്നു. അതിൽ കൂടുതൽ നമ്മൾ നടത്തുന്ന ഒരു കാര്യമാണ് ഈശോയുടെ ഉയർപ്പ് രൂപമായിട്ട് ഒരു പ്രദർശനം നടത്തി ആ പ്രദർശനം സമാപിക്കുന്നു. പിന്നീട് തിരുസ്വരൂപം ചുംബിക്കുന്ന പതിവ്. ഇതാണ് ഉയർപ്പ് തിരുനാളിൻ്റെ കർമ്മങ്ങളായിട്ട് നമ്മുടെ പുസ്തകത്തിൽ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു നിരീക്ഷണം മാത്രം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ അവസാനത്തിൽ, ഇന്ന് ഉയർപ്പ് തിരുനാളിൻ്റെ സമാധാന ശുശ്രൂഷയെക്കാളും മറ്റു കർമ്മങ്ങളെക്കാളും ഇന്ന് വളരെ ഒരു എന്നാ പറയുക ആളുകളുടെ താല്പര്യവും ആഘോഷവും കർത്താവിൻ്റെ ഉയർപ്പ് കർമ്മം നടത്തുന്നതിലാണ്. അതിനകത്ത് തെറ്റൊന്നും പറയാനില്ല. പക്ഷേ നമ്മുടെ ശ്രദ്ധ പാളിപ്പോകുന്നുണ്ടോ എന്നുള്ള ചിന്ത കൂടി ഉണ്ടാകുന്നത് നല്ലതാണ്. കാരണം അതിനുവേണ്ടി വലിയ ഒരുക്കങ്ങൾ നടത്തുകയും ഈ സമാധാന ശുശ്രൂഷയ്ക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കുറഞ്ഞു പോവുകയും ചെയ്യാനുള്ള സാധ്യത ഉണ്ടാകാത്ത രീതിയിൽ ആ തിരു ഉയിർപ്പിൻ്റെ കർമ്മങ്ങൾ നടത്തുന്നത്, അല്ലെങ്കിൽ അത് വളരെ വെടിക്കെട്ടോടും ദീപാലങ്കാരത്തോടും എല്ലാം കൂടി അത് നടത്തും. നല്ല കാര്യം തന്നെ, അത് തെറ്റൊന്നും പറയാനില്ല, വളരെ ആഘോഷമായിട്ട് നടത്തുന്നത്. പക്ഷെ അത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ മറ്റ് ആരാധനാക്രമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ കുറഞ്ഞു പോകാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ നിരീക്ഷണമായിട്ട് ഞാൻ സൂചിപ്പിക്കും.